ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഇന്ന് ഉച്ചയ്ക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന HFൽ ജേഴ്സിയും ക്രോസായിട്ട് വരുന്ന നല്ല ക്വാളിറ്റി വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു 17, ഒരു 16-17 ലിറ്റർ പാല് കിട്ടുന്ന നല്ല Red & Whiteൽ വരുന്ന ജേഴ്സി HF cross പശുവാണ്. അപ്പോൾ പശു ഇന്ന് ഉച്ചയ്ക്ക് പ്രസവിച്ചിട്ടുണ്ട്. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന HFൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ് കുട്ടി. പശു നല്ല ബ്രീഡ് പശുവാണ്. റെയറായിട്ട് വരുന്ന കളറാണ് Red & Whiteൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. All കേരള transportation available ആണ്. പശു നല്ല ഇപ്പോഴത്തെ ചൂടിനൊക്കെ പറ്റിയ പശു. ഈ ചൂടിനൊക്കെ, അതായത് വെയിലടിച്ചാലും ഇതിനൊന്നും വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. കാര്യം ഇതൊക്കെ ജേഴ്സി ക്രോസ് പശുക്കളാണ്. ജേഴ്സി HF ക്രോസായി വരുന്ന പശു ആയതുകൊണ്ട് ഒരു 10, 17, 15-നും 17-നകത്തുള്ള പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അസുഖങ്ങളും വളരെ